വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since nineteen sixty.
കാട്ടാനയിറങ്ങി കൃഷി നശിപ്പിച്ച സ്ഥലം വെൽഫെയർ പാർട്ടി നേതാക്കൾ സന്ദർശിച്ചു.
പഴയന്നൂർ എളനാട് വെള്ളടിയിൽ കാട്ടാന കൃഷി നശിപ്പിച്ച സ്ഥലം വെൽഫെയർ പാർട്ടി നേതാക്കൾ സന്ദർശിച്ചു. സി പി രാജന്റെ വാഴത്തോട്ടമാണ് കാട്ടാന ഇറങ്ങി നശിപ്പിച്ചത്. കാട്ടാന ശല്യം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ അധികാരികൾ ഉചിതമായ നടപടികൾ സ്വീകരിക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ എളനാടിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സ്ഥലം സന്ദർശിച്ചത്. കാട്ടാനകളെ എത്രയും പെട്ടെന്ന് ഉൾക്കാട്ടിലേക്ക് തുരത്തണമെന്നും കുതിരാൻ തുരങ്കത്തിന് മുകളിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിച്ച് നിരീക്ഷണം ശക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മയിൽ, കുരങ്ങ് തുടങ്ങിയ വന്യമൃഗങ്ങളെ പിടികൂടി വംശവർദ്ധനവ് തടയുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാൻ സർക്കാർ സംവിധാനങ്ങൾ യോജിച്ച് പ്രവർത്തിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ ജനകീയ പ്രക്ഷോഭത്തിന് വെൽഫെയർ പാർട്ടി നേതൃത്വം നൽകുമെന്നും ഷാജഹാൻ എളനാട് പറഞ്ഞു. Welfare Party Pazhayannur panchayat committee treasurer Muhammad Kutty P A, Moideenkutty P H, Shaji C V, George K T, Aji Varghese തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു.
ഈ ആനയുടെ ആക്രമണം ഏകദേശം മൂന്ന് ആഴ്ചകൾക്ക് മുമ്പ് ആന ഇറങ്ങി ഇവിടെ വാഴയും അതുപോലെ തന്നെ ഉള്ള സാധനങ്ങളൊക്കെ തന്നെ നശിപ്പിച്ചിരുന്നു. ഏകദേശം ആയിരത്തിന് മുകളിൽ ഓണത്തിന് വില കിട്ടേണ്ട കൊലകൾ ഒരു രാത്രി കൊണ്ട് നിലം പരിശാക്കിയ കാഴ്ചയാണ് നമുക്കിവിടെ കാണുന്നത്. ഈ രീതിയിൽ കൃഷിക്കാർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ജീവിതം തന്നെ തടസ്സമായി നിൽക്കുന്ന സമയത്ത് ഇനി കൃഷി വേണോ, തുടർന്ന് നടത്തണോ എന്നുള്ളത് ആശങ്കയിലാണ് ഞാൻ ഉൾപ്പെടെയുള്ള കൃഷിക്കാർ. എന്നെ മാത്രമാണ് ഇത് ബാധിച്ചത്, ഇപ്പോൾ കൂടുതലായി ബാധിച്ചിട്ടില്ലെങ്കിലും വീണ്ടും രണ്ടാമത്തെ തവണ, ആദ്യ തവണ വന്നു, വീണ്ടും രണ്ടാമത്തെ തവണ ഈ ഭയാനകമായ കൃഷിനാശം സംഭവിച്ചു. ഇനി എന്ത് മുന്നോട്ടുള്ള പ്രയാണം എന്താണെന്നുള്ളത് വഴിമുട്ടി നിൽക്കുകയാണ്. അത് ഒരുപാട് ബുദ്ധിമുട്ട്. ഒരു അഞ്ഞൂറ് രൂപയുടെ അടുത്ത് ഒരു വാഴയ്ക്ക് ചിലവാക്കിയിട്ടാണ്.
News desk, C C V.